ഹേ ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളല്ലേ വീഡിയോ ഇട്ടിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. കാരണം എൻ്റെ ഫേസിൽ ഭയങ്കര പിമ്പിൾസും മാർക്സൊക്കെ വന്നിട്ടുണ്ട്. വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടോ ആയിരുന്നു. അതുകൊണ്ട് ഒന്നും കെയർ ചെയ്യാൻ പറ്റിയില്ല സ്കിന്നൊന്നും. അപ്പോൾ നമ്മളിന്നൊരു മേക്ക് ഓവർ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. Today is my birthday. അപ്പം ഒരു ബർത്ത്ഡേ ഷൂട്ടിൻ്റെ മേക്ക് ഓവർ ആയിട്ടൊന്ന് കാണാൻ പോകുന്നത്. ഇന്നെൻ്റെ ബർത്ത്ഡേ ദിവസം തന്നെയാണ് ഞാൻ ഷൂട്ടിന് പോകുന്നത്. കാരണം വേറെ ഡേറ്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് തന്നെയാണ് നമ്മൾ പോകുന്നത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡിസംബർ ഫിഫ്ത്ത് ആട്ടോ എൻ്റെ ബർത്ത്ഡേ. ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേനും കുറച്ചും കൂടെ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ടൈം പോലെയാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പം എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഹെയർ നന്നായിട്ട് കേൾ ചെയ്ത് ചെറിയ കേൾസ് ചെയ്തിട്ട് ഇടണം എന്നുള്ള. എനിക്ക് ചേരുമോ ഇല്ലയോ എന്നറിയില്ല, എന്നാലും ഇന്നത്തെ മേക്ക് ഓവറിൽ എനിക്കതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിന്ന് ഫുൾ ഹെയർ നമ്മുടെ പേളി മണീൻ്റെ പോലെ ഫുൾ ഹെയർ കേൾ ചെയ്തിട്ട് ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേളി ഹെയർ ഹെയർ. എന്തായാലും എനിക്ക് ചേരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഫുൾ ഹെയർ കേൾ ചെയ്യാം കേട്ടോ. ചെറിയ കേൾസാണ്, നമ്മുടെ ഐക്കോണിക്കിൻ്റെ ചെറിയ കളർ വെച്ചിട്ടാട്ടോ കേൾ ചെയ്യുന്നത്. അതേപോലെ സെൽഫായിട്ട് ഹെയർ കേൾ ചെയ്യുന്നവർ നന്നായിട്ട് ശ്രദ്ധിക്കണം. കൈ പൊള്ളാൻ വളരെ ചാൻസ് കൂടുതലാട്ടോ. എനിക്ക് പിന്നെ ചെയ്ത് ഭയങ്കര എക്സ്പീരിയൻസ് ആയി കൈ, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ കൈ പൊള്ളാതെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം ഹെയർ കേൾ ചെയ്യാൻ. ഇല്ലെങ്കിൽ മറ്റേ ആ ചൂട് പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലൗസ് ഇടൂലേ, അതൊക്കെ ഇട്ട് ചെയ്താലും നല്ലതായിരിക്കും. കാരണം ആദ്യമൊക്കെ ഞാൻ ചെയ്യുമ്പോഴും എൻ്റെ കൈ നന്നായിട്ട് പൊള്ളാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഹെയർ കേൾ ചെയ്യുമ്പോഴും അതായത് ഹീറ്റിൻ്റെ എന്ത് സാധനം യൂസ് ചെയ്യുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കണം. കയ്യിലാണെങ്കിലും സ്കാൽപ്പിലാണെങ്കിലും പൊള്ളിയാൽ ഭയങ്കര സീനാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഓക്കെ, ഇപ്പം ഞാൻ കേൾ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഐക്കോണിക്കിൻ്റെ കളറാട്ടോ. ഭയങ്കര ചെറിയ കളറാണ്, തിന്നായിട്ടിരിക്കുന്ന കളറാണ്. ഇങ്ങനത്തെ കളറും കൊണ്ട് കേൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ചെറിയ ചെറിയ കേൾസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഹെയർ ഫുൾ എങ്ങനെയാണ് കേൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ട് വാട്ടോ.
അങ്ങനെ നമ്മൾ ഹെയർ ഫുൾ കേൾ ചെയ്ത് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു കേൾ ചെയ്തിട്ട് എനിക്ക് ചേരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നും കൂടെ പറയണം കേട്ടോ. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇതാണ് നമ്മുടെ ഷൂട്ടിൻ്റെ ഡ്രസ്സ്. ഞാൻ ഫസ്റ്റ് മോയ്സ്ചറൈസറാണ് ഇടുന്നത്. മിനിമലിസ്റ്റിൻ്റെ മോയ്സ്ചറൈസറാട്ടോ. അടിപൊളി മോയ്സ്ചറൈസറാണ്. ഓയിലി സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ക്രീമി ടൈപ്പല്ല, ഒരു ജെൽ ടൈപ്പ് തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എസ് പി എഫ് ആട്ടോ. എസ് പി എഫ് നമ്മുടെ മിനിമലിസ്റ്റിൻ്റെ തന്നെയാണ്. അടിപൊളി എസ് പി എഫ് ആണ്. പക്ഷേ കുറച്ചും കൂടെ ക്രീമി, കുറച്ച് creamy type S P F ആട്ടോ. വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, നല്ല അടിപൊളിയാണ്. പക്ഷേ ഓയിലി സ്കിന്നുകാർക്ക് ഞാൻ അത്ര അങ്ങോട്ട് പ്രിഫർ ചെയ്യില്ല. ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ലതാണ്. കാരണം കുറച്ചും കൂടെ ഓയിലി ആക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ ഐബ്രോസിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കെന്തോ ഞാൻ അങ്ങനെയാണ് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്രൈഡ്സിനാണെങ്കിലും ഞാൻ സെൽഫായിട്ട് സെൽഫായിട്ട് സിമ്പിൾ മേക്ക് ഓവറിനല്ല, അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും ഫോട്ടോഷൂട്ടിനൊക്കെ ആണെങ്കിലും ചെയ്യുമ്പം ഫസ്റ്റ് ഞാൻ ഐബ്രോസ് തന്നെയായിരിക്കും കേട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് ഐ മേക്കപ്പും ഐബ്രോസും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടം, അതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഒത്തിരി ഡാർക്കാക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. സ്റ്റാർട്ടിങ്ങിലേക്ക് ഒത്തിരി ഡാർക്കൊന്നും ആക്കുന്നില്ല, നമ്മൾ ഒരു നാച്ചുറൽ ഫിനിഷിങ് പോവാതെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യാൻ യൂസ് ചെയ്യുന്ന പാലറ്റ് നമ്മുടെ യൂറോപ്പ് ഗേളിൻ്റെ ഐബ്രോ ഫില്ലിംഗ് പാലറ്റാട്ടോ. അതിൻ്റെ അത് മൂന്ന് ഷെയ്ഡുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഐബ്രോ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ സിനിമ സീക്രട്ടിൻ്റെ കൺസീലർ പാലറ്റ് വെച്ചിട്ടാണ്, കൺസീലർ പ്ലസ് ഫൗണ്ടേഷൻ പാലറ്റ് വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഐബ്രോൻ്റെ അടിഭാഗത്ത്. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട് ഐബ്രോൻ്റെ അടിഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ചും കൂടെ ഐബ്രോസിന് കുറച്ചും കൂടെ ഒന്ന് ഒന്ന് ഡിഫൈൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടും, പിന്നെ നമ്മൾ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ എങ്ങാനും അടിയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതും കൊണ്ട് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഷേപ്പിലാക്കി എടുക്കാൻ പറ്റും. അതേപോലെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ സ്കിന്നിൻ്റെ ഷെയ്ഡല്ലാതെ കുറച്ചും കൂടെ സ്കിന്നിൻ്റെ ഷെയ്ഡിനേക്കാളും കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഉള്ളൊരു ഷെയ്ഡ് വെച്ച് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. കാരണം ഒന്നും കൂടെ നമ്മുടെ ഐബ്രോ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി സഹായിക്കും കേട്ടോ അത്. നെക്സ്റ്റ് നമ്മൾ ടാർട്ടിൻ്റെ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ അടിപൊളി കൺസീലറാണ്, നല്ല ഹൈ കവറേജ് കൺസീലറാണ്. പിന്നെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം പെട്ടെന്ന് ഡ്രൈ ആവാൻ ചാൻസ് കൂടുതലാണ്. ഡ്രൈ ആയിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യുമ്പം കറക്റ്റ് ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടില്ല. അപ്പം അപ്ലൈ ചെയ്ത ഉടനെ തന്നെ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേപോലെ നമ്മൾ സെറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് മാക്കിൻ്റെ സ്റ്റുഡിയോ ഫിക്സ് കോമ്പാക്ട് പൗഡറാണ്. ഫൗണ്ടേഷൻ പ്ലസ് കോമ്പാക്റ്റ് ആട്ടോ. അടിപൊളി കോമ്പാക്റ്റ് ആണ്, ഞാനെപ്പോഴും യൂസ് ചെയ്യാറുള്ളതാണ്. അത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഐ മേക്കപ്പിന് യൂറോപ്പ് ഗേളിൻ്റെ I shadow പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ ഷെയ്ഡുകളും അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തുനിന്നൊരു ഒരു മെറൂൺ റെഡ് ഷെയ്ഡാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ക്രീസ് ലൈനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. I മേക്കപ്പിനാണെങ്കിലും ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്ന നേരത്താണെങ്കിലും നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്ന എത്ര അടിപൊളിയാണോ അത്രയും അടിപൊളിയായിട്ട് നമുക്ക് ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. അതേപോലെ നമ്മളിന്ന് ഹെവി I makeup ഒന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. ഭയങ്കര ഗ്ലിറ്ററി ടൈപ്പുള്ള I makeup ഒന്നും അല്ല ചെയ്യുന്നത്. ജസ്റ്റ് ഒരു മാറ്റ് ലുക്കായിട്ടുള്ള I മേക്കപ്പാണ്. കാരണം ഫോട്ടോഷൂട്ടാണെങ്കിൽ എനിക്ക് ഒത്തിരി ഹെവി ആക്കാനെന്ന് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു മെറൂണിഷ് I shadow വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് ക്രീസ് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നതും മെറൂണിഷ് ഒരു I shadow വെച്ചിട്ടാണ് കേട്ടോ. അതേപോലെ ഞാൻ ലെൻസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ്. എൻ്റെ കണ്ണിൻ്റെ ഓൾറെഡി ഒരു ബ്രൗൺ ആണ്. പിന്നെ എനിക്ക് ഒത്തിരി അങ്ങോട്ട് എടുത്ത് നിൽക്കണ്ടാത്തതുകൊണ്ടാണ് ഞാൻ വേറെ ഷെയ്ഡൊന്നും യൂസ് ചെയ്യാത്തത്. ബ്രൗൺ തന്നെയാണ് എനിക്ക് യൂസ് ചെയ്തത്. എനിക്ക് കണ്ണിന് കുറച്ചും കൂടി ഒരു വലിപ്പം കിട്ടാനും പിന്നെ കുറച്ചും കൂടി ഒരു ഒരു ഫോട്ടോസിനൊക്കെ കണ്ണ് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും ലെൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലെൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ I line ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഞാൻ ഷുഗറിൻ്റെ ജെൽ ലൈനറാണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ ഷുഗറിൻ്റെ ജെൽ ലൈനറാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. കാരണം അത് ഞാൻ വേറെയൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അങ്ങോട്ടൊരു തൃപ്തി കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് അടിപൊളിയാട്ടോ, അങ്ങനെ സ്പ്രെഡ് ആവത്തൊന്നുമില്ല. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ടിരുന്നോളും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഞാനൊന്ന് സ്മജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചൊരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ നമ്മൾ ഐലൈനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് ഞാൻ ലാഷസ് വെച്ച് കൊടുക്കുകയാണ്. യൂറോ പാരീസിൻ്റെ ഫിഫ്റ്റി ഫോർ ആട്ടോ നമ്പർ വന്നിട്ട്. അത് അടിപൊളി ലാഷസാണ്. ഭയങ്കര നാച്ചുറലായിട്ട് ഫീൽ ചെയ്യണം എന്നുള്ളവർക്ക് യൂറോ പാരീസിൻ്റെ ഫിഫ്റ്റി ഫോർ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ പരിചയപ്പെടുത്താത്തൊരു സാധനമാട്ടോ ഇന്ന് പരിചയപ്പെടുന്ന ഓക്സിഗ്ലോയിൻ്റെ ഒരു ക്രീമാണ്, അണ്ടർ ഐ ക്രീമാണ്. നമ്മളത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫൈൻ ലൈൻസ് ഒക്കെ വരില്ലേ, നമ്മൾ Makeup യൂസ് ചെയ്ത് കഴിയുമ്പോൾ കണ്ണിൻ്റെ അടി ചെറിയ ചെറിയ ലൈൻസ് ഒക്കെ വരില്ലേ, അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് ഈ ക്രീം അപ്ലൈ ചെയ്യുന്നത്. ഇത് പ്രൈമറും കൂടെയാണ്. അപ്പോൾ ഇത് നമ്മൾ I makeup കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കൺസീലർ അപ്ലൈ ചെയ്യാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അപ്ലൈ ചെയ്യുന്നത് പ്രൈമറാട്ടോ. സി ടു പിൻ്റെ ജെൽ ടൈപ്പ് പ്രൈമറാണ്. എൻ്റെ സ്കിന്ന് നല്ല ഓയിലിയാണ്, അതുകൊണ്ട് ഞാൻ ജെൽ ടൈപ്പാണ് മാക്സിമം എല്ലാം തന്നെ യൂസ് ചെയ്യാറ് കേട്ടോ. കാരണം ഓയിലി സ്കിന്നുകാർക്ക് ജെൽ ടൈപ്പാണ് ബെസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഓയിലി സ്കിന്നുകാരാണെങ്കിൽ നിങ്ങൾ ജെൽ ടൈപ്പ് യൂസ് ചെയ്യുക. ഡ്രൈ സ്കിന്നുകാർക്ക് ഒരു ക്രീമി ടൈപ്പുള്ള പ്രൈമർ യൂസ് ചെയ്യുക കേട്ടോ. അടുത്ത് നമ്മൾ ഫൗണ്ടേഷനാട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ മിലാനീൻ്റെ ഫൗണ്ടേഷനാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നത്. കൺസീലർ പ്ലസ് ഫൗണ്ടേഷനാട്ടോ. അതുകൊണ്ട് ഞാൻ ഫേസിൽ വേറെ കൺസീലർ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഡയറക്റ്റ് ഞാൻ ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം കവറേജൊക്കെ കിട്ടും കേട്ടോ ഈ ഫൗണ്ടേഷൻ. അത്യാവശ്യം ലാസ്റ്റിംഗ് ഉണ്ടാവും. പിന്നെ എൻ്റെ സ്കിന്നെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് ഓക്സിഡൈസ് ആവും. അതുകൊണ്ട് ഞാനൊരു പൊടിക്ക് കുറച്ച് ഫെയർ ആയിട്ടുള്ള ഷെയ്ഡാണ് ഇടാറ്. കാരണം അത് ലാസ്റ്റ് Makeup കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഓക്സിഡൈസ് ആകുമ്പം സ്കിന്നിലേക്ക് നന്നായിട്ട് സെറ്റാവും കേട്ടോ. അങ്ങനെ ഓക്സിഡൈസ് ആവുന്നവർ കുറച്ചൊരു ഫെയർ ഷെയ്ഡ് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും ലാസ്റ്റിങ്ങിന്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒട്ടും ഇല്ലാണ്ടായിപ്പോവും, മുഖത്ത് ഫൗണ്ടേഷനേ ഇല്ലാണ്ടായിപ്പോവും. ഭയങ്കരമായിട്ട് സ്കിന്നിലേക്ക് വലിച്ചെടുക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഡള്ളായിപ്പോവും നമ്മുടെ സ്കിന്ന്, ഇങ്ങനെ ഓക്സിഡൈസ് ആവുന്ന സ്കിന്നാണെങ്കിൽ. അപ്പോൾ കുറച്ച് ഫെയർ ഷെയ്ഡ് ഇടുന്നതായിരിക്കും ബെറ്റർ. ഇത് നമ്മൾ ടാർട്ടിൻ്റെ കൺസീലറാട്ടോ അപ്ലൈ ചെയ്തിരുന്നത് കണ്ണിൻ്റെ അടിയിൽ. എനിക്ക് അധികം കണ്ണിൻ്റെ അടിയിൽ അത്ര ഡാർക്ക് ഷെയ്ഡില്ല. അതുകൊണ്ട് ഞാൻ ഓറഞ്ച് കറക്ടർ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഡയറക്റ്റ് ഞാൻ കൺസീലറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് ഞാൻ ഫുൾ ഫേസ് ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എക്സസ് ആയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കോമ്പാക്റ്റ് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. മാക്കിൻ്റെ കോമ്പാക്റ്റാണ്, ഫൗണ്ടേഷൻ പ്ലസ് കോമ്പാക്റ്റ് ആട്ടോ ഇത്. അപ്പം ഞാൻ ഓയിലി സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഡ്രൈ സ്കിന്നായിട്ട് ഒത്തിരി പൗഡർ സെറ്റിങ് ചെയ്യേണ്ട കേട്ടോ. നെക്സ്റ്റ് ഞാൻ കണ്ണിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് I shadow apply ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി കണ്ണൊന്നും എഴുതാറില്ല, അതുകൊണ്ട് ഞാൻ ഒരു റെഡ് കളർ വെച്ചിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മസ്കാര വെച്ചിട്ടും കൂടെ ഒന്ന് ഷെയ്ഡ് ചെയ്യും കേട്ടോ. അത്രേ ഞാൻ കണ്ണിൻ്റെ അടിയിൽ ചെയ്യാറുള്ളൂ. നെക്സ്റ്റ് നമ്മൾ മസ്കാര ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്ന മസ്കാര മെബിലൈൻ്റെ lash lift water proof mascara ആയിട്ട് അത്യാവശ്യം നല്ല വോളിയം കിട്ടും. നമ്മൾ ലാഷസ് വെച്ചില്ലെങ്കിലും നമുക്ക് ഡെയിലി യൂസിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ലാഷസ് ഫീൽ ചെയ്യിക്കും കേട്ടോ. ഈ മസ്കാര നല്ല മസ്കാരയാണ്, വാട്ടർ പ്രൂഫാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ബ്ലഷ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത് എൻവൈബേൻ്റെ ലിക്വിഡ് ബ്ലഷാണ്. നമുക്ക് നല്ലൊരു ഒരു ഡൂയി ഫിനിഷ് കിട്ടും കേട്ടോ ഈ ലിക്വിഡ് ബ്ലഷ് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും. അതായത് ഒരു ഭയങ്കര മാറ്റായിട്ടിരിക്കാതെ കുറച്ചും കൂടെ ഇത് ഗ്ലോ കിട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ചിന്നിലും ചീക്കിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതാണ് നമ്മുടെ മെയിൻ താരം ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് ഇല്ലാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലാതെ പുറത്തിറങ്ങുന്ന കാര്യം ആലോചിക്കാൻ കൂടെ പറ്റില്ല. നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലും ലിപ്സ്റ്റിക്ക് മാത്രം അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമുക്ക് പ്രത്യേക ഒരു ഭംഗി തോന്നാറുണ്ട്. എനിക്ക് തോന്നാ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഷെയ്ഡ് തന്നെയാണ്. ചാമ്പടിൻ്റെ എർത്തി റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാട്ടോ, നല്ല ലാസ്റ്റിംഗ് ആണ്. ക്രയലോൺ ടൈപ്പാട്ടോ, അത്യാവശ്യം നല്ല ലാസ്റ്റിംഗ് ആണ് ലിപ്സ്റ്റിക്ക്. നെക്സ്റ്റ് നമ്മൾ സെറ്റിംഗ് സ്പ്രേ കൊടുക്കാൻ പോട്ടോ. എഫ്ലിയേഴ്സ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ആണ്. ഞാൻ അങ്ങനെയാണ് ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ പ്രൊണൗൺസിയേഷൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊരു സെറ്റിംഗ് സ്പ്രേ ആണ്. നോർമലി ഞാൻ പാക്കിൻ്റെ മൈക്രോ ഫിക്സിങ് സ്പ്രേ ആണ് കാണിക്കാറ്. പക്ഷേ ഇതും അടിപൊളി ഒരു സെറ്റിംഗ് സ്പ്രേ ആട്ടോ. മൈ അതിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ്, പക്ഷേ അതനുസരിച്ചുള്ള ലാസ്റ്റിംഗ് നമുക്ക് തരുന്നുണ്ട് കേട്ടോ ഈ സ്പ്രേ. നെക്സ്റ്റ് നമ്മൾ ഐബ്രോൻ്റെ അടിയിലും കണ്ണിൻ്റെ ആ കോർണറിലും ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ചുണ്ട്. അപ്പോൾ കണ്ണിൽ നമ്മൾ ഓൾറെഡി ഗ്ലിറ്റർ ഒന്നും ചെയ്യാതെയാണ് I makeup ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഇന്നർ കോർണറിൽ കുറച്ച് ഗ്ലിറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ I makeup കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്? ഹെയറും കഴിഞ്ഞു, നമ്മുടെ Makeup ഏകദേശം ഫിനിഷായി. അപ്പോൾ ഐബ്രോ കുറച്ചും കൂടി ഒന്ന് വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം എനിക്ക് ഒട്ടും ഐബ്രോ ഇങ്ങനെ താഴേക്ക് വാലി പോലെ ഇല്ല. അപ്പോൾ എനിക്കങ്ങനെ ഉള്ളത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് അതും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഫുൾ ഫൈനൽ Makeup കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഐബ്രോ ഒന്നും കൂടെ റീടച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഫസ്റ്റ് ഐബ്രോ അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഐബ്രോൻ്റെ ഫിനിഷിങ് കുറച്ച് കുറയും. അപ്പോൾ ലാസ്റ്റ് ഒന്നും കൂടെ ഐബ്രോ സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ കുറച്ച് ഭാഗം, ഫ്രണ്ടിലത്തെ കുറച്ച് ഭാഗം എടുത്തിട്ട് ബാക്കിലേക്ക് അങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഒത്തിരി ഫേസിലേക്ക് കിടക്കുമ്പോഴും നമുക്ക്, കാരണം ബീച്ചിൽ പോയിട്ടാണ് ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ജഗപോകയാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗം ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ട് ബാക്കിലേക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈലൊക്കെ ഏകദേശം ഫിനിഷായി. ഞാൻ ഒന്ന് രണ്ട് ഹെയറും കൂടെ ഫേസിലേക്ക് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളിങ്ങനെ ബാക്കോട്ടിരിക്കാതെ കുറച്ച് ഇങ്ങനെ ലൂസായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ഹെയർ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഒത്തിരി സെറ്റിംഗ് സ്പ്രേ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഇത് ഷൈനിങ് സ്പ്രേ ആണ്. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ആ ഫ്രണ്ടിലെ ഹെയർ ഇങ്ങനെ കുഞ്ഞു ഹെയറുകളൊന്നും പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മാത്രം ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഭയങ്കര തിക്കായിട്ടിരിക്കുന്ന സ്പ്രേ ഒന്നുമല്ല, ഷൈനിങ് സ്പ്രേ ആണ്. ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ഇങ്ങനത്തെ ചെറിയ ചെറിയ കേൾസ് ആയതുകൊണ്ട് നമുക്ക് അത്ര അങ്ങോട്ട് കേൾസ് പോകത്തില്ല. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും ഈ കേൾസ്. സ്പ്രേ ചെയ്തില്ലെങ്കിലും നമുക്ക് ലാസ്റ്റ് ചെയ്യും കേട്ടോ. കാരണം വൈകുന്നേരം എൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ ആയപ്പോഴേക്കും ആ ടൈം വരെ എൻ്റെ ഹെയറിൽ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു, നന്നായിട്ട് കേൾ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ബാക്കിലൊന്നും സ്പ്രേ കൊടുത്തില്ല, ജസ്റ്റ് ഷൈനിങ് സ്പ്രേ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൂടെ പെയർ ചെയ്യുന്ന ഓർണമെൻറ്റ്സ് ചെറിയൊരു പേളിൻ്റെ ഒരു ചെറിയ ലോക്കറ്റുള്ളൊരു മാലയും കമ്മൽ രണ്ടെണ്ണം ഉണ്ട്. അതിലേതാന്ന് വെച്ചാൽ എനിക്ക് ഇട്ട് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കല്ലറക്കലിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ ഈ മാലയും ഈ കമ്മൽ സെറ്റ്. ഇതാണ് ഈ മാലേൻ്റെ കമ്മൽ സെറ്റ് വരുന്നത്, ചെറിയൊരു സ്റ്റഡാണ്. പിന്നെ ഒരെണ്ണം ഉള്ളതൊരു ഹാങ്ങിങ്സ് ആട്ടോ. അപ്പം അതും എനിക്ക് ഇട്ട് നോക്കിയിട്ട് എനിക്ക് ഹാങ്ങിങ്സ് എൻ്റെ കവളുള്ളതുകൊണ്ട് എനിക്ക് ഹാങ്ങിങ്സ് ആണ് കാണുള്ളൂ. പക്ഷെ എന്നാലും എനിക്കിഷ്ടപ്പെട്ടത് ഈ മാലേൻ്റെ സെയിം പെയർ തന്നെയുള്ള കമ്മൽ തന്നെ കേട്ടോ. അപ്പം ഞാൻ അത് തന്നെയാണ് ഇട്ടത്, ഈ സ്റ്റഡ് തന്നെ കേട്ടോ ഞാൻ ഇട്ടത്. എങ്ങനെയുണ്ട് എനിക്ക് ഈ ഓർണമെൻറ്റ്സും ഇതെല്ലാം കൂടെ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഈ ലുക്ക് ചേരുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ ഞാൻ ഹെയറിലേക്കും ചെറിയൊരു ആക്സസറി മേടിച്ചിട്ടുണ്ട്. അതൊരു പേളിൻ്റെ തന്നെ കേട്ടോ. എനിക്ക് ഡ്രസ്സ് ഞാൻ ഇതാക്കിയപ്പോഴേ എനിക്കൊരു പേളിൻ്റെ ഫുൾ സെറ്റ് ഓർണമെൻറ്റ്സ് ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് ചേരും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഹെയറിലും ചെറിയൊരു പേളിൻ്റെ ആക്സസറി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം കേളി ഹെയർ ആയതുകൊണ്ട് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആക്സസറി വെച്ച് കൊടുക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ ഹെയർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. റൂമിൻ്റെ കോലം നോക്കണ്ട, അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഈ Makeup സാധനങ്ങളെല്ലാം കൂടെ ഇങ്ങനെ കിടക്കുമ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. ഇതാണ് നമ്മുടെ ഡേ ലൈറ്റിലെ ഫേസിൻ്റെ Makeup കേട്ടോ. എങ്ങനെയുണ്ട് ആ ഗ്ലോ ഒക്കെ കണ്ടില്ലേ? ഞാൻ പറഞ്ഞത് നമ്മുടെ ബ്ലഷ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു നാച്ചുറൽ ഗ്ലോയും കൂടെ കിട്ടും, ഡൂയി ഫിനിഷ് കിട്ടും കേട്ടോ.
ഇവിടെ ഹായ് പറയടാ.
ഹായ്.
ഞങ്ങളിപ്പോ ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയേക്കുവാ. കണ്ട് ഗൈസ്, എനിക്ക് കൊറേ നാളത്തെ ആഗ്രഹം ഇങ്ങനെ ചുരുട്ടിടണമെന്ന്. അങ്ങനെ ഇന്ന് ഞാൻ സാധിച്ചു. എങ്ങനെ കൊള്ളാവോ?
അടിപൊളിയുണ്ട്. ഞാൻ വീട്ടിലമ്മയോട് പറഞ്ഞു, അമ്മ ഒരു പേർലി മാണി, പക്ഷേ പേർലി മാണി ഇപ്പൊ ഇറങ്ങി വരുന്ന പറഞ്ഞ.
അമ്മ എന്നെ കണ്ട് ഞെട്ടി, ചേട്ടൻ എന്നെ കണ്ട് ഞെട്ടി.
ഞാൻ ഞെട്ടി, എല്ലാരും ഞെട്ടി, ഞാനും ഞെട്ടാനില്ല.
ചേട്ടൻ ഞെട്ടിയോ? കൊള്ളില്ലായിക്കൊന്നുമില്ലല്ലോ, സുന്ദരിയല്ലേ?
ഏയ് പിന്നല്ല, കുറച്ചും കൂടി Makeup വേണമായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം.
അതാണ് ചേട്ടാ പറഞ്ഞത് ഇച്ചിരൂടെ Makeup.
എനിക്ക് ഇവള് കുറച്ചും കൂടി ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോ എപ്പോഴും കുറച്ചും കൂടി കൂടുതൽ Makeup, ഇതൊക്കെ ഒരു ലൈറ്റ് Makeup എന്നുള്ള രീതിയിൽ പോകും.
എന്റെ കെട്ടിയൻ എന്റെ കെട്ടിയന്റെ Makeup.
അമ്മ എനിക്ക് എഡിറ്റിംഗ് പണി കുറച്ച് കുറവാണ്.
അതെ, അതാണ് ചേട്ടന്റെ ഉദ്ദേശം. ഇവിടെ മഞ്ഞ ബോണ്ടയാണോ കയ്യില്?
വാസുവേട്ടന്റെ മഞ്ഞ കൊണ്ട
ഓ, മഞ്ഞ ബോണ്ടയൊക്കെ ഞങ്ങള് ബലൂൺ വീർപ്പിച്ചത് മേടിക്കാൻ വന്നു. ഏ ബലൂൺ വന്നേ, ബലൂൺ വന്നേ. ആ നല്ല രസമുണ്ട്. ഇനി ആര് കലക്ക് കളി പോടോ. അയ്യോ, ഒരു ബലൂൺ പൊട്ടിക്കല്ലേ.
പോത്ത് കിടപ്പുണ്ട്.
ഹായ്, നല്ല രസമുണ്ട് അവിടെ. ഹായ്, നല്ല രസം ബാക്ക്ഗ്രൗണ്ട്.
ഇല്ല, അവിടെ നോക്കി കളക്ക ഷൂട്ടിന് തിരികെ കഴിഞ്ഞെങ്കിൽ നമുക്കൊന്ന്
അയ്യോ വെള്ളം, ഇതെങ്ങനെ ചാടും? ദൈവമേ, പണി പാളിയല്ലോ.
മുതലാ. അതായത് കാർ ഇത്ര ഉണ്ടാവും, നമുക്കത് ഈ റോട്ടിൽ കൂടെ വന്നാലും കറക്റ്റ് ആണല്ലേ? കാർ ഇത്ര
കറക്റ്റാണോ? ഇതെങ്ങനെ ചാടിക്കിടക്കെന്തോ.
അതേ ഗൈസ്, അപ്പം ഞങ്ങൾ ഇതേ എത്തിയേക്കണ ബീച്ച് വളപ്പ് ബീച്ചാണ്. അപ്പൊ ഇവിടെ ദേ കൊച്ചു ബലൂണും കൊണ്ട് പോണോക്കി.
പെട്ടെന്നായിട്ട് ആള് കാണിച്ചത്.
അപ്പൊ ഞങ്ങളിപ്പോ എത്തിയേക്കണത് തന്നെ ഇപ്പൊ ഈ അഞ്ചര കഴിഞ്ഞ് സൂര്യനൊക്കെ പോയട്ടാ. സൂര്യനൊന്നും കാണുന്നില്ല, ചെറിയ സൂര്യന്റെ ഷെയ്ഡൊക്കെ ഉള്ളു. നോക്കട്ടെ എന്താ പറയാനുള്ളത്
സൂപ്പർ ഹൈഡ്രജൻ ബലൂൺ ഞാൻ ആദ്യമായിട്ട് പിടിക്കും.
ഇവിടെ, എന്താ പറയാനുള്ളത്?
എന്താ എനിക്ക് ഞാൻ എന്താ പറയാനാണ്?
ഞങ്ങളവിടെ വെള്ളപ്പൊക്കം ചാടി കിടന്നാ വന്നു.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാനിങ്ങനെ ബർത്ത്ഡേൻ്റെ ഫോട്ടോഷൂട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഷൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ചേട്ടയാണ് ഫോട്ടോസ് എടുക്കുന്നത്. സ്വന്തമായിട്ട് ഫോട്ടോഗ്രാഫർ ഉള്ളവർക്ക് ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ. കാരണം നമുക്ക് എന്ത് ഇതിന് വേണ്ടിയാണെങ്കിലും ഒരു ഫോട്ടോഷൂട്ടിന് ചേട്ടൻ പിന്നെ കട്ട സപ്പോർട്ടാണ്. അതുകൊണ്ട് പിന്നെ എല്ലാത്തിനും എൻ്റെ കൂടെ നിന്നോളും. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ടു തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ടാണ് ഇത്ര എത്തിയത്. എല്ലാവർക്കും thank you so much. പിന്നെ ഞാൻ ബർത്ത്ഡേൻ്റെ ഫോട്ടോസ് ഇട്ടപ്പോൾ എല്ലാവരും ഈ ഡ്രസ്സ് എവിടുന്നാന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ ആമസോണിലും മീഷോയിലും കിട്ടും, ചെറിയ റേറ്റേ ഉള്ളൂ, അഫോർഡബിൾ ആണ്. പക്ഷെ നല്ല നല്ല മെറ്റീരിയലൊക്കെ ആട്ടോ.
കൈയോട്ട് കൈയോട്ട്. ആ കൈയോട്ടാൻ പറ്റല്ല മനുഷ്യരാ.
അപ്പോൾ നമ്മുടെ കുറച്ച് കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയായി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ നമ്മുടെ കസിൻസ് എല്ലാം വന്നിട്ട് ഇങ്ങനെ കേക്ക് കട്ടിങ്ങും എല്ലാ പരിപാടിയൊക്കെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you so much എല്ലാവർക്കും വന്നതിനും വിഷ് ചെയ്തതിനും എല്ലാവർക്കും thank you so much. പിന്നെ നമ്മുടെ ബർത്ത്ഡേൻ്റെ ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട് ഫോട്ടോസ് കാണേണ്ടവരെല്ലാവരും Dream Capture Weddings Kochi എല്ലാവരും ഇൻസ്റ്റയിൽ പോയി നോക്കണം കേട്ടോ.
പിന്നെ നമ്മുടെ ബർത്ത്ഡേൻ്റെ
ചേട്ടൻ്റെ വെഡ്ഡിങ് പേജാണ്, എല്ലാവരും നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ഇൻസ് it's me ജോസൂട്ടിയിലും പിന്നെ മേക്ക് ഓവർ ബൈ ജോസ്നയിലും എല്ലാത്തിലും ഈ പോസ്റ്റ് ഉണ്ടാവും. എല്ലാവരും പോയി ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതേപോലെ ഇനിയും വീഡിയോസ് ഇതേപോലെ Makeup വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറേ പേരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാറുണ്ട്. മാക്സിമം ഞാൻ കാണുന്നൊക്കെ റിപ്ലൈ തരാറുണ്ട് കേട്ടോ. അതേപോലെ ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവർ, ഞാൻ ഒരു Makeup ആർട്ടിസ്റ്റാണ്. ഓൾ കേരള, കേരളത്തിന് പുറത്തേക്ക് നമ്മൾ വർക്ക് എടുക്കുന്നതാണ്. അപ്പോൾ മേക്ക് ഓവർ ബൈ ജോസ്ന എന്നാണ് ഇൻസ്റ്റാ I D. എല്ലാവർക്കും പോയ വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഈ ഈ വീഡിയോസിന് മുന്നേ നമ്മൾ ഒത്തിരി മേക്ക് ഓവർ വീഡിയോസ് ബ്രൈഡ്സിന് ചെയ്തതും എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
Ready? Let's go. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday.